ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചാദശോധ്യായ നാരദ ഉവ ഹരേ ഗുരുവായൂരപ്പ. അഥ പഞ്ചദശോധ്യായ നാരദ ഉവാച. കർമ്മനിഷ്ഠാ ദ്വിജാ കേചിൽ തപോനിഷ്ഠാ നൃപാപരേ സ്വാധ്യായേന്യേ പ്രവചനേ യേ കേചിൽ ജ്ഞാനയോഗയോഃ. ജ്ഞാനനിഷ്ഠായ ദേയാനി കവ്യാന്യനൻ കവ്യാന്യാനന്ദ്യമിച്ഛ ഇച്ഛതാം ദൈവേ ച തദഭാവേ സ്യാദിതരേഭ്യോ യഥാർഹത. ദ്വൗ ദൈവേ പിതൃകാര്യേ ത്രീനേകൈകമുഭയത്ര വാ ഭോജയേൽ സുസമൃദ്ധോപി ശ്രാദ്ധേ കുര്യാന്ന വിസ്തരം. ദേശകാലോചിതശ്രദ്ധാ ദ്രവ്യപാത്രാർഹണാനി ച സമ്യക് ഭവന്തി നൈതാനി വിസ്തരാത് സ്വജനാർപ്പണാൽ. ദേശേ കാലേ ച സംപ്രാപ്തേ മുന്യന്നം ഹരിദൈവതം ശ്രദ്ധയാ വിധിവൽപാത്രേ ന്യസ്തം കാമധുകക്ഷയം. ദേവർഷി പിതൃഭൂതേഭ്യ ആത്മനെ സ്വജനായ ച അന്നം സംവിഭജൻ പശ്യേൽ സർവം തൽപുരുഷാത്മകം. ന ദദ്യാ ന ദദ്യാദാമിഷം ശ്രാദ്ധേ ന ചാദ്യാ ധർമ്മതത്വവിദ് മുന്യന്നൈ സ്യാൽ പരാ പ്രീതിർയഥാ ന പശുഹിംസയാ. നൈതാദൃശ പരോ ധർമ്മോ നൃണാം സദ്ധർമ്മമിച്ഛതാം. ന്യാസോ ദണ്ഡസ്യ ഭൂതേഷു മനോവാക്കായജസ്യ ചാം മനോവാക്കായജസ്യ യാ. ഏകേ കർമ്മമയാൻ യജ്ഞാൻ ജ്ഞാനിനോ യജ്ഞവിത്തമ ആത്മസംയമനേനീഹാ ജുഹ്വതി ജ്ഞാനദീപിതേ. ദ്രവ്യയജ്ഞൈർയക്ഷ്യമാണം ദൃഷ്ട്വാ ഭൂതാനി ബിഭ്യതി ഏഷമാകരുണോ ഹന്യാദ ഹന്യാദതജ്ഞോ ഹ്യസുദൃ ധ്രുവം. തസ്മാൽ ദൈവോപപന്നേന മുന്യന്നേനാപി ധർമ്മവിദ് സന്തുഷ്ടോ ഹരഃ കുര്യാന്നിത്യനൈമിത്തികീ ക്രിയാഃ. വിധർമ്മ പരധർമ്മശ്ച ആഭാസ ഉപമാച്ഛല അധർമ്മശാഖാ പഞ്ചേമാ ധർമ്മജ്ഞോ അധർമ്മവത്യജേൽ. ധർമ്മബാധോ വിധർമ്മസ്യാൽ പരധർമ്മോന്യചോദിത ഉപധർമ്മസ്തു പാഖണ്ഡോ ദംഭോ വാ ശബ്ദഭിച്ഛല. യദ്വിച്ഛ യസ്ത്വിച്ഛയാ കൃതപുംഭിരാഭാസോ ഹ്യാശ്രമാൽ പൃഥക് സ്വഭാവവിഹിതോ ധർമ്മ കസ്യ നേഷ്ടപ്രശാന്തയേ. ധർമാർത്ഥമപി നേഹേതാ യാത്രാർത്ഥം വാ ധനോധനം അനീഹാനീഹമാനസ്യ മഹാഹേരിവ വൃത്തിദാ. സന്തുഷ്ടസ്യ നിരീഹസ്യ സ്വാത്മാരാമസ്യ യൽസുഖം കുതസ്തൽക്കാമലോഭേന താവതോർത്ഥേഹയാ ദിശാം. സദാ സന്തുഷ്ടമനസ സർവാ സുഖമയാ ദിശ. ശർക്കരാകണ്ടകാദിഭ്യോ യഥോപാനത്പദശിവം സന്തുഷ്ടക്കേന വാ രാജന്ന വർത്തേതാപി വാരിണ. ഔവസ്യ ജൈഹ്യകാർപ്പണ്യാൽ ഗൃഹപാലായ തേ ജന. അസന്തുഷ്ടസ്യ വിപ്രസ്യ തേജോ വിദ്യാ തപോ യശ സ്രവന്തീന്ദ്രിയലൗല്യേനാജ്ഞാനം ജൈവാവഗീര്യത്തെ.
കാമസ്യാന്തം ച ക്ഷുതൃഭ്യാം ക്രോധസ്യൈതൽഫലോദയാൽ ജനോ യാതി ന ലോഭസ്യ ജിത്വാ ഭുക്ത്വാ ദിശോ ഭുവ. പണ്ഡിതാ ബഹവോ രാജൻ ബഹുജ്ഞാ സംശയച്ഛിത സദസസ്പതയോപ്യേകേ അസന്തോഷാൽപതന്ത്യഥ. അസങ്കൽപ്പാജ്ജയേൽ കാമം ക്രോധം കാമവിവർജനാൽ അർത്ഥാനർത്ഥേക്ഷയാ ലോഭം ഭയം തത്വാവമർശനാൽ. അന്വേഷിക്കാ ശോകമോഹൗദംഭം മഹദുപാസയ യോഗാന്തരായാൻ മൗനേന ഹിംസാകായാദ്യനീഹയ. കൃപയാ ഭൂതജം ദുഃഖം ദൈവം ജഹ്യാൽ സമാധിന ആത്മജം യോഗവീര്യേണ നിദ്രാം സത്വനിഷേവയാ. രജസ്തമശ്ച സത്വേന സത്വം ചോപശമേന ച ഏതൽ സർവം ഗുരൗ ഭക്ത്യാ പുരുഷോ ഹ്യഞ്ജസാ ജയേൽ. യസ്യ സാക്ഷാൽ ഭഗവതി ജ്ഞാനദീപപ്രദേ ഗുരൗ മർത്യാസദ്ധേ ശ്രുതം തസ്യാ സർവം കുഞ്ചരശൗചവൽ. ഏഷ വൈ ഭഗവാൻ സാക്ഷാൽ പ്രധേ പ്രധാനപുരുഷേശ്വര യോഗേശ്വരേർവിമൃഗ്യ വിമി രോ ഹരേ ഗുരുവായൂരപ്പ യോഗേശ്വരേർവിമൃഗ്യാഘ്രിർലോകോയം മന്യത്തെ നരം. ഷഡ്വർഗസംയമൈകാന്താ സർവാ നിയമചോദനാഃ തദന്തായതി നോ യോഗാനാവഹേയോ ശ്രമാവഹ. യഥാ വാർത്താദയോ ഹ്യർത്ഥാ യോഗസ്യാർത്ഥം ന ബിഭ്രതി അനർത്ഥായ ഭവേയുസ്തേ പൂർത്തമിഷ്ടം തഥാ സത. യശ്ചിത്തവിജേയത്തസ്യാന്നിസ്സംഗോ പരിഗ്രഹ ഏകോ വിവിക്തശരണോ ഭിക്ഷുഭിർ ഭിക്ഷോർഭിക്ഷാമിതാശന. ഏകോ വിവിക്തശരണോ ഭിക്ഷോർഭിക്ഷാമിതാശന. ദേശേഷു ചൗ സമേ രാജൻ സംസ്ഥാപ്യാസനമാത്മന സ്ഥിരം സമം സുഖം തസ്മിന്നാസീദർജ്വംഗവോമിതി. പ്രാണാപാനൗ സന്നിരുധ്യാൽ പൂരകുംഭകരേജകൈഃ യാവന്മനസ്ത്യജേൽ കാമാൻ സ്വനാസാഗ്രനിരീക്ഷണ. യതോ യതോ നിസ്സരതി മനഃകാമഹതം ഭ്രമത് തതസ്തത ഉപാഹൃത്യാഹൃതിരുന്ധ്യാശനൈർബുധ. ഏവം അഭ്യസതശ്ചിത്തം കാലേനാൽപീയസായതേഃ അനിശം തസ്യ നിർവാണം യാത്യനിന്ധനവന്യുവൽ. കാമാദിഭിരനാവിദ്ധം പ്രശാന്താഖിലവൃത്തിയത് ചിത്തം ബ്രഹ്മസുഖസ്പൃഷ്ടം നൈവോത്തിഷ്ഠേത കർഹിജിൽ. യപ്രവ്രജ്യ ഗൃഹാത് പൂർവം ത്രിവർഗാവപനാൽ പുനഃ യതി സേവേത താൻ ഭിക്ഷുഃ സ വൈ വാന്താശ്യപത്രപാം. യൈ സ്വദേഹസ്മൃതോ നാത്മാ മർത്യോ വിട്കൃമേ ഭസ്മസാത് ത ഏതമാത്മസാൽ കൃത്വാ ശ്ലാഘയന്തി ഹ്യസത്തമാഃ. ഗൃഹസ്ഥസ്യ ക്രിയാത്യാഗോ വ്രതത്യാഗോ വടോരപി തപസ്വിനോ ഗ്രാമസേവാ ഭിക്ഷോരിന്ദ്രിയലോലത. ആശ്രമാപസദാഹ്യേതേ ഖല്വാശ്രമവിഡംബകാഃ. ദേവമായാ വിമൂഢാംസ്താനുപേക്ഷേതാനുകമ്പയാ. ആത്മാനം ചേദ്വിജാനീയാൽ പരം ജ്ഞാനസുതാശയ. കിമിച്ഛൻ കസ്യ വാ ഹേതോർദേഹം പുഷ്ണാതിലംബട. ആഹുശരീരം രഥമിന്ദ്രിയാണി ഹയാനഭീഷൂൻ മന ഇന്ദ്രിയേശം വർമാനി മാത്രാധിഷണാം ജസൂതം സത്വം ബൃഹദ്ബന്ധുരമീശ ബന്ധുരമീശ സൃഷ്ടം. അക്ഷം ദശപ്രാണമധർമ്മധർമ്മൗ ചക്രേഭിമാനം രഥിനം ച ജീവം ധനുർഹിതസ്യ പ്രണവം പഠന്തി ശരം തു ജീവം പരമേവ ലക്ഷ്യം. രാഗോ ദ്വേഷശ്ച ലോഭശ്ച ശോകമോഹൗ ഭയം മദ മാനോപമാനോ സൂയാ ച മായാ ഹിംസാ ച മത്സര രജപ്രമാദക്ഷുനിദ്രാ ശത്രവസ്ത്വേ ശത്രവസ്ത്വേവ മാദയ രജസ്തമപ്രകൃതയ സത്വപ്രകൃതയ കുജിൽ യാവന്നൃഗായ രഥമാത്മവശോപകൽപ്പം ധത്തേ ഗരിഷ്ഠചരണാർച്ചനയാ നിഷാദം. ജ്ഞാനാസിമച്യുതബലോ ദധതസ്ത ശത്രു സ്വാരാജ്യതുഷ്ടൗപശാന്തൈതം വിജഹ്യാൽ. നോ ചേൽ പ്രമത്തമസദിന്ദ്രിയവാജി സൂതാ നീ ത്വത്പഥം വിഷയദസ്യുഷു നിക്ഷിപന്തി തേദസ്യ വസഹയ സൂതമമും തമോന്ധേ സംസാരകൂപ ഉരു മൃത്യുഭയേ ക്ഷിപന്തി. പ്രവൃത്തം ച നിവൃത്തം ച ദ്വിവിധം കർമ്മ വൈദികം ആവർത്തേത പ്രവൃത്തേന നിവൃത്തേനാശ്നുതേ മൃതം. ഹിംസ്രം ദ്രവ്യമയം കാമ്യമഗ്നിഹോത്രാദ്യശാന്തിതം ദർശ ദർശശ്ച പൂർണ്ണമാസശ്ച ചാതുർമാസ്യം പശുസുത. ഏതദിഷ്ടം പ്രവൃത്താഖ്യം ഹുതം പ്രഹുതമേവ ച പൂർത്തം സുരാലയാരാമഗോപാജീവ്യാദിലക്ഷണം. ദ്രവ്യസൂക്ഷ്മവിപാകശ്ച ധൂമോ രാത്രിരപക്ഷയ അയനം ദക്ഷിണം സോമോ ദർശവോഷധിവീരുധ അന്നം രേത ഇതി ക്ഷ്മേശ പിതൃയാനം പുനർഭവ. ഏകൈകസ്യേനാനുപൂർവം ഭൂത്വാ ഭൂത്വേഹ ജായത്തെ. നിഷേകാദിശ്മശാനാന്തൈ സംസ്കാരൈ സംസ്കൃതോ ദ്വിജ. ഇന്ദ്രിയേഷു ക്രിയായജ്ഞാൻ ജ്ഞാനദീപേഷു ജുഹ്വതി. ഇന്ദ്രിയാണി മനസ്യൂർമോ വാചി വൈകാരികം മന വാചം വർണ്ണസമാമ്നായേതമോങ്കാരേ സ്വരേന്യസേൽ. ഓങ്കാരം ബിന്ദൗ നാഥേതം തന്തു പ്രാണേ മഹത്യമും. അഗ്നിസൂര്യോ ദിവാ പ്രാഹ്ണ ശുക്ലോ രാഗോത്തരം സ്വരാട് വിശ്വശ്ച തൈജസ പ്രാജ്ഞസ്തുര്യ ആത്മാ സമന്വയാൽ. ദേവയാനമിദം പ്രാഹുർഭൂത്വാ ഭൂത്വാനുപൂർവശ ആത്മയാ ജീവശാന്താത്മാ ഹ്യാത്മസ്ഥോ ന നിവർത്തതേ. യയേതേ പിതൃദേവാനാമയനേ വേദനിർമ്മിതേ ശാസ്ത്രേണ ചക്ഷുഷാ വേദാജനസ്ഥോപി ന മുഹ്യതി. ആദാവന്തേ ജനാനാം സൽബഹിരന്തഃപരാവരം ജ്ഞാനം ജ്ഞേയം വചോ വാച്യം തമോ ജ്യോതിസ്ത്വയം സ്വയം. ആബാധിതോപി ഹ്യാഭാസോ യഥാ വസ്തുതയാ സ്മൃത ദുർഘടത്വാദ ഇന്ദ്രിയകം തദ്വദർത്ഥവികൽപ്പിതം. ക്ഷിത്യാദീനാമിഹാർത്ഥാനാം ഛായാ ന കതമാഭിഃ ന സംഘാതോ വികാരോപി ന പൃഥക് നാന്വിതോ മൃഷാ.
ധാതവോ വയവിത്വാ ച തന്മാത്രാവയവൈർവിനാ ന സ്യുർഹ്യസ് ന സ്യുർഹ്യസ്യ തത് ഹരേ ധാതവോ അവയവിത്വാ ച തന്മാത്രാവയവൈർവിനാ ന സ്യുർഹ്യസത്യവയ വിന്യസൻ അവയവോ വിന്യസന്നവയോ അവയവോന്തത സ്യാൽ സാദൃശ്യഭ്രമസ്താവദ്വികൽപേ സതി വസ്തുന ജാഗ്രൽ സ്വാവോ യഥാ സ്വപ്നേ തഥാ വിധി നിഷേധത. ഭാവാദ്വൈതം കൃത ക്രിയാദ്വൈതം ദ്രവ്യാദ്വൈതം തഥാത്മന വർത്തയൻ സ്വാനുഭൂത്യേഹ ത്രീൻ സ്വപ്നാൻ ധുനുതേ മുനി. കാര്യകാരണവസ്തുഐക്യമർശനം പടതന്തുവൽ അവസ്തുത്വാദ്വികൽപസ്യ ഭാവാദ്വൈതം തദുച്യത്തെ. യദ്ബ്രഹ്മണി പരേ സാക്ഷാൽ സർവകർമ്മ സമർപ്പണം മനോവാക്തനുഭിഃ പാർത്ഥ ക്രിയാദ്വൈതം തദുച്യത്തെ. ആത്മജായാ സുതാദീനാമന്യേഷാം സർവദേഹിനാം യൽ സ്വാർത്ഥകാമയോരൈക്യം ദ്രവ്യാദ്വൈതം തദുച്യത്തെ. യദ്യസ്യ വാ നിഷിദ്ധം സ്യാദ്യേന യത്ര യതോ നൃപ സ തേനേഹേതകർമാണി നരോ നാന്യൈര അനാപതി. ഏതൈരന്യൈശ്ച വേദോക്തൈർവർത്തമാനഃ സ്വകർമ്മഭി ഗൃഹേപ്യസ്യ ഗതിം യായാദ്രാജം സൽഭക്തിമഹാങ്നരാ. യഥാ ഹി യൂയം നൃപദേവ ദുസ്ത്യജാതാവൽഗണാദുത്തരദാത്മന പ്രഭോഃ യൽപാദപങ്കേരുഹസേവയാ ഭവാനഹാരഷീൻ നിർജിത ദിഗ്ഗജക്രതൂൻ. അഹം പുരാഭവം കശ്ചിൽ ഗന്ധർവ ഉപബർഹണ നാമ്നാതീതേ മഹാകൽപേ ഗന്ധർവാണാം സുസമ്മത രൂപപേശലമാധുര്യ സൗഗന്ധ്യ പ്രിയദർശന സ്ത്രീണാം പ്രിയതമോ നിത്യം മത്തസ്തു പുരുലംബട. ഏകദാ ദേവസത്രേ തു ഗന്ധർവാപ്സരസാംഗണ ഉപഹൂതാ വിശ്വസൃഗ്ഭിർഹരീഗാഥോപഗായനെ അഹം ജഗായംസ്ത്വദ്വിദ്വാൻ സ്ത്രീഭിः പരിവൃതോ ഗത ജ്ഞാത്വാ വിശ്വസൃജസ്തന്മേ ഹേളനം ശേപുരോജസ യാഹി ത്വം ശൂദ്രതാമാശു നഷ്ടശ്രീകൃതഹേളനാം. താവദ്ദാസ്യാമഹം ജജ്ഞേ തത്രാപി ബ്രഹ്മവാദിനാം ശുശ്രൂഷയാനുഷംഗേണ പ്രാപ്തോഹം ബ്രഹ്മപുത്രതാം. ധർമ്മസ്തേ ഗൃഹമേധീയോ വർണ്ണിത പാപനാശന ഗൃഹസ്ഥോ യേന പദവീമഞ്ജസാ ന്യാസിനാമിയാൽ. യൂയം നൃലോകേ ബദഭൂരിഭാഗാലോകം പുനാനാമുനയോഭിയന്തി യേഷാം ഗൃഹാനാവസതീതി സാക്ഷാൽ ഗൂഢം പരം ബ്രഹ്മമനുഷ്യലിംഗം. സ വാ അയം ബ്രഹ്മ മഹദ്വിമൃഗ്യം കൈവല്യനിർവാണസുഖാനുഭൂതി പ്രിയസുഹൃദ്വ ഖലു മാതുലേയാത്മാർഹണീയോ വിധികൃൽഗുരുശ്ച നയസ്യ സാക്ഷാൽ ഭവത്മജാതിഭീരൂപം ധിയാ വസ്തുതയോപവർണ്ണിതം മൗനേന ഭക്ത്യോപശമേന പൂജിത പ്രസീദതാമേഷ സ സാത്വതാംപതി.
ശ്രീശുക ഉവാച ഇതി ദേവർഷിണാ പ്രോക്തം നിശമ്യ ഭരതർഷഭ പൂജയാമാസ സുപ്രീത കൃഷ്ണം ച പ്രേമവിഹ്വല. കൃഷ്ണപാർത്ഥാ ഉപാമന്ത്ര്യ പൂജിത പ്രേയൗ മുനി ശ്രുത്വാ കൃഷ്ണം പരം ബ്രഹ്മ പാർത്ഥ പരമവിസ്മിത. ഇതി ദാക്ഷായണീനാം തേ പൃഥഗ്വംശാ പ്രകീർത്തിത ദേവാസുരമനുഷ്യാദ്യാ ലോകാ യത്ര ചരാചരാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദാനുചരിതേ യുധിഷ്ഠിരനാരദസംവാദേ സദാചാരനിർണയോ നാമ പഞ്ചദശോऽധ്യായ സമാപ്തോയം സപ്തമസ്കന്ധ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ നാരായണ. ഗുരുവായൂരപ്പാ ശരണം.